നമസ്കാരം. ഇസ്രയേലിന്റെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ദിനമായിരുന്നു 2023 october 7. hamas തീവ്രവാദികൾ ഗാസ അതിർത്തിക്ക് സമീപം നടത്തിയ കൂട്ടക്കൊലയുടെയും ആക്രമണത്തിന്റെയും ചിത്രങ്ങൾ ലോകത്തെ നടുക്കിയതാണ്. ആക്രമണം ആരംഭിച്ചത് ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് പ്രയോഗിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ ഭീകരമായത് ആസൂത്രിതമായി പരിശീലനം ലഭിച്ച hamas ഭീകരർ കരമാർഗവും കടൽമാർഗവും എന്തിനേറെ പാരാഗ്ലൈഡറുകൾ ഉപയോഗിച്ച് ആകാശമാർഗം പോലും ഗാസ അതിർത്തിയിലെ സുരക്ഷാ വേലികൾ തകർത്ത് ഇസ്രയേലിന്റെ തെക്കൻ മേഖലയിലേക്ക് നുഴഞ്ഞു കയറി എന്നതാണ്. അതിർത്തിക്ക് സമീപമുള്ള കിബ്തൂസുകൾ, മൊഷാവുകൾ, ചെറുകിട കമ്മ്യൂണിറ്റികൾ, സൈനിക താവളങ്ങൾ, നഗരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തുടർന്ന് അരങ്ങേറിയ കിരാത പ്രവൃത്തികൾക്ക് ഹമാസിനെ എണ്ണി എണ്ണി മറുപടി പറയിച്ചു ഇസ്രായേൽ. മനുഷ്യാവകാശമെന്ന ഇരവാദം മുഴക്കി വന്നവർക്ക് മുന്നിലും തലകുനിച്ചില്ല നെതന്യാഹു എന്ന നേതാവ്. 2023 ഒക്ടോബർ 7 ആ ഭീകരതയ്ക്കിടയിൽ അധികമാരും അറിയപ്പെടാതെ പോയ ഒരു വീരകൃത്യത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇസ്രയേലിന്റെ അടുത്ത mossad മേധാവിയായി ചുമതലയേൽക്കാൻ പോകുന്ന മേജർ ജനറൽ roman gofman shahar hanegev ജംഗ്ഷനിൽ hamas തീവ്രവാദികൾക്ക് നേരെ നടത്തിയ ധീരമായ പോരാട്ടമാണ് CCTV ദൃശ്യങ്ങളിലൂടെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. അന്ന് IDF ground training സെന്ററിന്റെ കമാൻഡറായിരുന്നു ഗോഫ്മാൻ. പുറത്തു വന്ന വീഡിയോയിൽ തീവ്രവാദികളുടെ ആക്രമണത്തിന്റെ നടുവിൽ അവർക്കു നേരെ ഓടിച്ചെല്ലുന്ന ഗോഫ്മാനെ കാണാം. ഓട്ടത്തിനിടയിൽ തന്നെ അദ്ദേഹം വെടിയുതിർക്കുകയും നിരവധി തീവ്രവാദികളെ വീഴ്ത്തുകയും ചെയ്തു. ജംഗ്ഷൻ മുഴുവൻ വെടിയൊച്ചകളും വാഹനങ്ങൾ തകർന്ന് തീപിടിക്കുന്ന കാഴ്ചകളും സാധാരണക്കാർ ജീവന് വേണ്ടി ഓടുന്നതിന്റെ ബദ്ധപ്പാടുകളുമായിരുന്നു. ഈ ഭീകരമായ അന്തരീക്ഷത്തിൽ മറ്റു പലരെയും പോലെ ഒളിച്ചിരിക്കുവാൻ ഗോഫ്മാൻ തയ്യാറായില്ല. രക്ഷപ്പെടാൻ ശ്രമിക്കാതെ അദ്ദേഹം മുന്നോട്ട് തന്നെ കുതിച്ചു. എന്നാൽ നിമിഷങ്ങൾക്കകം ഒരു വെടിയുണ്ട അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളച്ചു കയറുകയും അദ്ദേഹം റോഡിൽ വീഴുകയും ചെയ്തു. ഒരു മുതിർന്ന കമാൻഡർ ഒരു നിമിഷം പോലും മടിക്കാതെ ആധുനിക ഇസ്രയേൽ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണം പ്രതിരോധിക്കുവാൻ നേരിട്ട് പങ്കുചേർന്ന ആ രംഗങ്ങൾ അദ്ദേഹത്തിന്റെ ധീരതയുടെ ആഴം വ്യക്തമാക്കുന്നു. വെടിയേറ്റ ഗോഫ്മാനെ പിന്നീട് ഭീകരമായ വെടിവെപ്പിനിടയിൽ തന്നെ അഷ്കോണിലെ ബാർസിലെ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ പൂർണ്ണമായ കഥ അടുത്തിടെയാണ് പുറത്തു വന്നത്. യുണൈറ്റഡ് ഹറ്റ്സാല പാരാമെഡിക്കും ആംബുലൻസ് ഡ്രൈവറുമായ മോഷെ വെയ്റ്റ്സ്മാനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. താൻ തീവ്രമായി പരിക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ പരിചരിക്കുന്നത് IDF commander ആണെന്നോ ഭാവിയിലെ mossad മേധാവിയാണെന്നോ വെയ്റ്റ്സ്മാന് അന്ന് അറിയില്ലായിരുന്നു. വെയ്റ്റ്സ്മാൻ അനുസ്മരിക്കുന്നത് പ്രകാരം hamas നടത്തിയ കൂട്ടക്കൊലയുടെ റിപ്പോർട്ടുകൾ എത്തിയപ്പോൾ തന്നെ അദ്ദേഹം സൈറൺ മുഴക്കി ഗാസ അതിർത്തിയിലേക്ക് ആംബുലൻസുമായി പാഞ്ഞു വന്നു എന്നാണ്.
വാഹനങ്ങൾ കത്തുന്നു, ആളുകൾ ഓടുന്നു, എല്ലായിടത്തും വെടിവെപ്പ്. അതായിരുന്നു അവിടുത്തെ അവസ്ഥ, അദ്ദേഹം ഓർത്തെടുക്കുന്നു. അതിനിടയിൽ ഒരു കാർ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുവാൻ വേണ്ടി പാസ് ലൈറ്റുകൾ മിന്നിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ ഗുരുതരമായി രക്തം വാർന്ന് ഒരു വ്യക്തി കിടക്കുന്നുണ്ടായിരുന്നു. ഗോഫ്മാൻ സ്വയം പരിചയപ്പെടുത്തി. താൻ സലീം ബേസിന്റെ കമാൻഡറാണെന്ന് പറഞ്ഞു. എന്നാൽ ആ യുദ്ധത്തിന്റെ ആശയക്കുഴപ്പത്തിനിടയിൽ ആ പേരിനോ പദവിക്കോ വെയ്റ്റ്സ്മാന്റെ ശ്രദ്ധയിൽ പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. വടക്കൻ ദിശയിലുള്ള ആശുപത്രിയിലേക്ക് വെയ്റ്റ്സ്മാൻ അതിവേഗം ആംബുലൻസ് ഓടിച്ചു കയറ്റി. വഴിയിലുടനീളം ഗോഫ്മാൻ തളർന്നു പോകാതിരിക്കുവാൻ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്ന് വെയ്റ്റ്സ്മാൻ അദ്ദേഹത്തോട് നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. വഴിയിൽ വെച്ച് മറ്റൊരു യുണൈറ്റഡ് ഹറ്റ്സാല മെഡിക് കൂടി ആംബുലൻസിനുള്ളിൽ കയറി ജീവൻ രക്ഷാ ചികിത്സ നൽകി. മാസങ്ങൾക്ക് ശേഷമാണ് വെയ്റ്റ്സ്മാൻ താൻ രക്ഷിച്ചത് ആരാണെന്ന് അറിയുന്നത്. താൻ രക്ഷിച്ചയാൾ പുതിയ mossad മേധാവിയാണെന്ന് ഇന്നെനിക്ക് സന്ദേശം ലഭിച്ചു, അദ്ദേഹം പറയുന്നു. അത്തരമൊരു വ്യക്തിയെ രക്ഷിക്കാൻ സഹായിച്ചതിൽ എനിക്ക് വലിയ തൃപ്തിയുണ്ട്. ഇസ്രയേലിന്റെ ഐതിഹാസിക രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലപ്പത്തേക്കുള്ള ഗോഫ്മാന്റെ നിയമനം ശ്രദ്ധേയമായത് അദ്ദേഹത്തിന്റെ നീണ്ട യുദ്ധപരിചയം കൊണ്ടും യുദ്ധക്കളത്തിലെ മനോഭാവം കൊണ്ടുമാണ്. പുറത്തു വന്ന പുതിയ ദൃശ്യങ്ങൾ ഗോഫ്മാന്റെ വ്യക്തിത്വത്തിന് ഒരു പുതിയ നിർവചനം നൽകുന്നു. ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു കമാൻഡർ സ്വന്തം ജീവനേക്കാൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ഒരു നിമിഷം പോലും മടിക്കാതെ നേരിട്ടുള്ള പോരാട്ടത്തിൽ പങ്കുചേർന്നു. ഈ വീരകൃത്യം അദ്ദേഹത്തിന്റെ ഭാവിയിലെ അതീവ നിർണായകമായ ദൗത്യങ്ങൾക്ക് ശക്തിയും പ്രചോദനവും നൽകുമെന്നതിൽ